ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോയിൽ ഇന്നത്തെ വിശേഷങ്ങളും കൂടെ തന്നെ പെട്ടെന്നൊരു പൂതി തോന്നിയപ്പോൾ ഉണ്ടാക്കിയ ഒരു പായസത്തിൻ്റെ റെസിപ്പി ഉണ്ട് കേട്ടോ. ഒരു തട്ടിക്കൂട്ട് പായസമാണ്. എല്ലാ ഇൻഗ്രീഡിയൻസൊന്നും ഉണ്ടായിട്ടുണ്ടാക്കിയതല്ല കേട്ടോ. പെട്ടെന്നൊരു പൂതി തോന്നി, അതുകൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കിയൊരു റെസിപ്പി കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ അതാ പതിവ് രാവിലെ തന്നെ ഇതാ ചായക്കുള്ള പാലടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ റയമോൾക്ക് കൊണ്ടുപോകാനുള്ള ചോറൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. രാത്രി വെച്ച ചോറാണ്. അതുപോലെ തന്നെ ചായ തിള പാല് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ചായയിൽ പൊടിയൊക്കെ ഇട്ടു. ഇനിയിപ്പോൾ അതാ പയറുപ്പേരി വെക്കുന്നുണ്ട് കേട്ടോ. പയറുപ്പേരി റയമോൾക്ക് കൊണ്ടുപോകാനായിട്ടാണ് വെക്കുന്നത്. അതിലേക്ക് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അപ്പോൾ അത് വേവാനായിട്ട് ചെറിയ അടുപ്പിലോട്ട് മാറ്റി വെച്ചതിന് ശേഷം വലിയ അടുപ്പിൽ ദോശ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ റയമോൾക്ക് കഴിക്കാനുള്ള ദോശയൊക്കെ ചുട്ടെടുത്തു. പിന്നെ വലിയ അടുപ്പിൽ വെക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പെട്ടെന്നാവാൻ വേണ്ടിയിട്ടാണ് വലിയ അടുപ്പിൽ വെച്ചത്. പിന്നെ പയറുപ്പേരി ലോ ഫ്ലെയിമിൽ അങ്ങനെ വെന്തോളുമല്ലോ, അതുകൊണ്ട് ചെറിയ അടുപ്പിൽ തന്നെ വെക്കുകയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ ദോശയൊക്കെ ഇതാ ചുട്ടെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാ പയറുപ്പേരിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ റയമോൾക്ക് കൊണ്ടുപോകാനുള്ളതും എല്ലാം ഒന്ന് ആക്കണം. അങ്ങനെ എല്ലാം റെഡിയാക്കി അവൾക്ക് കഴിക്കാനൊക്കെ കൊടുത്ത് അവളെ ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തതിന് ശേഷം അവളെ സ്കൂളിലോട്ട് പറഞ്ഞയച്ചു. അതിനുശേഷം തനിമോളിനെയൊക്കെ ഉറക്കിയിട്ടാണ് കേട്ടോ വീണ്ടും ഞാൻ കിച്ചണിലോട്ട് കയറുന്നത്. അങ്ങനെ ഇപ്പോൾ ഇതാ പരിപ്പും വെളുത്തുള്ളിയൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കി കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് സാമ്പാറാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിനുള്ള പരിപ്പ് വേവിക്കാനായിട്ടിട്ടു. അങ്ങനെ ഇപ്പോൾ ഇതാ പരിപ്പൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്കുള്ള കഷ്ണങ്ങളെല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്കുള്ള പൊടികളെല്ലാം തന്നെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും അതുപോലെ തന്നെ സാമ്പാർ പൊടിയും എല്ലാം തന്നെ ഇട്ടിട്ട് പാകത്തിനുള്ള ഉപ്പൊക്കെ ഇട്ടിട്ട് വെറുതെ ഒരു വിസിൽ ആക്കുന്നേ ഉള്ളൂ കേട്ടോ. അതാകുമ്പോൾ പെട്ടെന്ന് തന്നെ ആവും, സാമ്പാറാവും ചെയ്യും, കഷ്ണങ്ങളൊന്നും ഉടഞ്ഞു പോവില്ല. അങ്ങനെ ഇതാ മുജുക്കുച്ചയ്ക്ക് വരുമ്പോൾ മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ മീൻ പൊരിച്ചതിന് ശേഷം മുജുക്ക വന്നതിന് ശേഷം അപ്പം ഞാനും മുജുക്കയും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. തനിമോൾ എണീറ്റിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ തനിമോള് രണ്ട് മണിയൊക്കെ ആയിട്ടു എണീക്കാനായിട്ട്. അതിന് ശേഷമാണ് അവൾക്കുള്ള ഫുഡൊക്കെ കൊടുത്തത്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം റൈമോള് വന്നതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഈ പായസം ഉണ്ടാക്കാനായിട്ട് നിൽക്കുന്നത്. അപ്പോൾ പെട്ടെന്നൊരു പൂതി തോന്നിയപ്പോൾ ഞാൻ സേമിയ ഉണ്ടോ എന്നൊക്കെ നോക്കി, അപ്പോൾ ഒന്നും കാണാനുണ്ടായിരുന്നില്ല. അപ്പോൾ ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോഴാണ് ഉപ്മാവിന് ഉണ്ടാക്കുന്ന സേമിയല്ലേ അത് കണ്ടത്. എന്തായാലും അത് വെച്ചിട്ട് ഉണ്ടാക്കാമെന്ന് കരുതി അങ്ങനെ സേമിയൊക്കെ എടുത്ത് നന്നായി തന്നെ കൈകൊണ്ട് ചെറുതാക്കി പൊടിച്ചതിന് ശേഷം ആണ് എടുത്തത് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ പാനിലോട്ട് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
പിന്നെ മിൽക്ക് മെയ്ഡോ ഒന്നും തന്നെ ഉപയോഗിച്ചിട്ടില്ല കേട്ടോ ഇതിൽ, സിമ്പിളായിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ദാ നെയ്യൊക്കെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് കാഷ്നട്ടും അതുപോലെ തന്നെ കിസ്മിസും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുത്തു. കാഷ്നട്ടും കിസ്മിസും കുറച്ച് മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ദാ ഇത് നന്നായി തന്നെ ഒന്ന് വറുത്തെടുക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ ദാ കാഷ്നട്ടും കിസ്മിസൊക്കെ ദാ നന്നായി തന്നെ റോസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കോരി മാറ്റുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ദാ ഇതേ നെയ്യിലോട്ട് തന്നെ നേരത്തെ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന സേമിയല്ലേ അതൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായി തന്നെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അതിൻ്റെ ആ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരണം. ആ വൈറ്റ് കളറിൽ വൈറ്റ് കളറിൽ നിന്നും ഒരു ചെറിയൊരു ഗോൾഡൻ ബ്രൗൺ കളറായി വരണം കേട്ടോ. അതുവരെ നമുക്ക് മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് നന്നായി തന്നെ ഒന്ന് വറുത്തെടുക്കാം. കരിഞ്ഞു പോകാനായിട്ട് പാടില്ല കേട്ടോ. അപ്പോൾ ഇതാ ദേ ഈ ഒരു കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ അതിൽ നിന്നും കുറച്ചുകൂടി ഒരു ഡാർക്കായിട്ടുണ്ട് കേട്ടോ. ഈ ടൈമിൽ നമുക്ക് ഇതിലേക്ക് ഒരു അര ലിറ്റർ പാലൊഴിച്ച് കൊടുക്കാം. ഡയറക്റ്റായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ അര പാക്കറ്റ് സേമിയ മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. കാരണം ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കി വെച്ചതിൻ്റെ ബാക്കി സേമിയാണ് കേട്ടോ അത്. എന്നിട്ട് ഇതിലേക്ക് പാകത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഇതിലേക്ക് ഒരു ആറ് ടേബിൾ സ്പൂൺ അളവിലുള്ള പഞ്ചസാരയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇത് കറക്റ്റ് മധുരമായിരുന്നു, ഓവറൊന്നും ആയിരുന്നില്ല കേട്ടോ. പിന്നെ ഇതിലും കൂടുതൽ മധുരം വേണം എന്നുള്ളവർ കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഈ സേമിയ പെട്ടെന്ന് തന്നെ തയ്യാറാവും കേട്ടോ. കാരണം നമ്മൾ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ സേമിയ വെള്ളം തിളച്ചതും ഇടുമ്പോൾ പെട്ടെന്ന് തന്നെ ആവാറില്ലേ, അതുപോലെ തന്നെയാണിത്. പെട്ടെന്ന് തന്നെ തയ്യാറാവും. അതുകൊണ്ട് നമുക്ക് ഒരുപാട് ടൈമൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. പാലൊന്ന് തിളച്ച് വന്നാൽ തന്നെ സേമിയ റെഡിയാവും കേട്ടോ. അപ്പോൾ ദാ ഒന്ന് തിളച്ച് വന്ന സമയത്ത് ഇതിലേക്കൊരു മൂന്ന് ഏലക്കായ ജസ്റ്റ് ഒന്ന് കുത്തിയിട്ടിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ദാ നമ്മുടെ സേമിയ പായസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ടുള്ളൊരു തട്ടിക്കൂട്ട് സേമിയ പായസം. പിന്നെ വേ അധികം വേവില്ലാത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് തയ്യാറാക്കി തയ്യാറാക്കിയെടുക്കുകയും ചെയ്യാം. ഇനി ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന കാഷ്നട്ടും കിസ്മിസും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി തന്നെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ആറിയതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഈ സേമിയ കൊണ്ട് പായസം ഉണ്ടാക്കുന്നത് കേട്ടോ. എന്തായാലും അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ടേസ്റ്റിനൊന്നും ഒരു കുറവുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.